പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് അവശേഷിപ്പുകളെ തിരുശേഷിപ്പുകളാക്കാൻ പറ്റുന്നത്? ഇന്ന് വിശുദ്ധ എവുപ്രാസ്യാമ്മയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട കന്യകയാണ് ഇവളെന്നായിരുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക, പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമായി തീരുക, അതാണ് വിശുദ്ധി. ആ വിശുദ്ധിയാണ് ഈ അമ്മയ്ക്കുണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കണം, പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നാമത്തേത്, നമ്മളിലുള്ള ചിലതിനെ കത്തിച്ച് ദഹിപ്പിച്ചു കളയും. രണ്ടാമതായി, നമ്മളിലുള്ള ചിലതിനെ കത്തിച്ച് ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും. ഏതിനെയാണ് കത്തിച്ച് ദഹിപ്പിച്ച് കളയുന്നത്? പാപത്തെ, തിന്മയെ, സ്വാർത്ഥതയെ, അഹങ്കാരത്തെ, അങ്ങനെയുള്ള തിന്മകളെ, പാപത്തെ എല്ലാം പരിശുദ്ധാത്മാവ് കത്തിച്ച് ദഹിപ്പിച്ച് കളയുന്നു. അപ്പൊ വിശുദ്ധ എവുപ്രാസ്യാമ്മയിൽ എന്തെങ്കിലും ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് വന്ന് അവയെല്ലാം കത്തിച്ച് ദഹിപ്പിച്ച് കളഞ്ഞ് ആത്മാവിന്റെ ആലയമാക്കി അവളെ തീർക്കുകയുണ്ടായി. അതുപോലെ തന്നെ എന്താണ് കത്തിച്ച് ജ്വലിപ്പിക്കുന്നത്? നമ്മളിലുള്ള നന്മയെ, നമ്മളിലുള്ള പുണ്യത്തെ, നമ്മളിലുള്ള സ്നേഹത്തെ, ആത്മാവിന്റെ ഫലങ്ങളൊക്കെ നമ്മളിൽ കത്തിച്ച് ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും. അത് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള മാർഗം ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിയിലുണ്ടോ എന്നുള്ളതാണ്. ഏതൊക്കെയാണത്? ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹമാണ്, സമാധാനമാണ്, ആനന്ദമാണ്, ആത്മസംയമനമാണ്, ക്ഷമയാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ആത്മാവിനാൽ പൂരിതയാണോ എന്നറിയാനുള്ള വഴി ഇവയെല്ലാം ഉണ്ടോ എന്ന് പഠിക്കുകയാണ്. അല്ലാതെ ധാരാളം പ്രാവശ്യം പള്ളിയിൽ പോയിട്ടോ ധാരാളം പ്രാവശ്യം ജപമാല ചൊല്ലിയിട്ടൊന്നും ആ വ്യക്തി വിശുദ്ധയാണെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് ആത്മാവിന്റെ ഫലങ്ങൾ, ആത്മാവിന്റെ ദാനങ്ങൾ, അവയെല്ലാം ഒരു വ്യക്തിയിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന്. നമുക്കറിയാം, വിശുദ്ധ എവുപ്രാസ്യമ്മ ഇവയെല്ലാം തന്റെ ജീവിതത്തിൽ ജീവിതം വഴി നമുക്ക് കാണിച്ചു തന്നവളാണ്. അതുകൊണ്ടാണ് സഭ അവളെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചത്. ആത്മാവിന്റെ ഫലങ്ങൾ, ആത്മാവിന്റെ ദാനങ്ങൾ ദാനങ്ങൾ ആത്മാവിന്റെ വരങ്ങളൊക്കെ ഈ പുണ്യവതിയിൽ ശോഭിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വ്യക്തിയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധയുടെ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാകുന്ന കരുതുകയാണ്. രണ്ടു മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആത്മാവിലെ പ്രേരിതയായി എവുപ്രാസ്യമ്മ ചെയ്ത രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത്, ഈ അമ്മ കോൺവെന്റിൽ നോവിസ് മിസ്ട്രസ് ആയിരുന്നു. ധാരാളം പേരെ പഠിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ ധാരാളം പേരെ കന്യാസ്ത്രീയാകുന്നതിന് വേണ്ടി, സിസ്റ്ററാകുന്നതിന് വേണ്ടി പഠിപ്പിക്കുകയും ഡിറക്റ്റ് ഒക്കെ ഡിറക്റ്റ് ചെയ്യുകയും ചെയ്തത് വിശുദ്ധ എവുപ്രാസ്യമ്മയാണ്. ആ വ്യക്തികൾ പ്രൊവിൻഷ്യാലോ മദർ ജനറലോ സുപ്പീരിയറോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ ഈ അമ്മയുടെ അനുഗ്രഹം തേടി അമ്മയുടെ അടുത്ത് വരും.
അവരെ ആശീർവദിച്ചുകൊണ്ട് അമ്മ ഒറ്റ കാര്യമേ അവരോട് പറയുമായിരുന്നുള്ളൂ: നിങ്ങളുടെ കൂടെയുള്ള ജോലിക്കാരെ സ്നേഹപൂർവം നോക്കണമെന്ന്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും ഇന്ന് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. അമ്മ പറയുന്നത് അത് തന്നെയാണ്. നമ്മുടെ കൂടെയുള്ളവരെ, നമ്മോടുകൂടെ ജോലി ചെയ്യുന്നവരെ, നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്നവരെ ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് സ്നേഹപൂർവം, ദയാപൂർവം, കരുണാപൂർവം പെരുമാറുവാൻ പഠിക്കുക എന്നുള്ളതാണ്.